വിഷ്ണുശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ ശാരദാമ്മ സ്റ്റേഷൻ വരെ വരണം എന്ന് പറഞ്ഞ കോൺസ്റ്റബിൾമാർ വന്ന് നിൽക്കുമ്പോൾ കയ്യിലിരുന്ന പൈസ ഭാനുമതി ഏൽപ്പിച്ചിട്ട് കുഞ്ഞുങ്ങളാരും ഒന്നും അറിയണ്ട, ഈ രാത്രി തന്നെ ഞാൻ തിരിച്ചെത്തിക്കോളാം എന്ന് ഭാനുമതിയോട് പറയുകയാണ് ശാരദാമ്മ. എന്നിട്ട് പറയുന്നുണ്ട്, കുഞ്ഞുങ്ങളുടെ ഭക്ഷണത്തിൽ വിഷം ചേർന്നു എന്നറിഞ്ഞാൽ കുടുംബശ്രീയുടെയും ശാരദയുടെയും മരണം തന്നെയാണ്, നമുക്ക് പോകാം എന്ന് പറഞ്ഞ് അവരോടൊപ്പം ജീപ്പിലേക്ക് കയറി സ്റ്റേഷനിലേക്ക് പോവുകയാണ് ശാരദാമ്മ. പക്ഷെ വണ്ടിയിലിരുന്ന് ആകെ അങ്ങ് സങ്കടപ്പെട്ട് കരയുന്നുണ്ട്. ഇത് സഹിക്കാനാകാതെ ശാരദാമ്മ ആകെ വിഷമത്തില്ല. തുടർന്ന് ശാരദാമ്മയെ സ്റ്റേഷനിലേക്ക് കൊണ്ടുവരുമ്പോൾ ശങ്കരേട്ടനും കുറുപ്പ് സാറും ഒക്കെ അവിടെ എത്തിയിട്ടുണ്ട്. തുടർന്ന് സ്റ്റേഷനിൽ എത്തുമ്പോൾ സഹദേവൻ അവിടെ ഇല്ല, പുറത്തു പോയിരിക്കുകയാണ്. തുടർന്ന് ഡ്യൂട്ടിയിലുള്ള പോലീസുകാരൻ ഇരുന്നങ്ങ് ഉറങ്ങുകയാണ്. കോൺസ്റ്റബിൾമാർ തട്ടി ഉണർത്തി വിളിച്ചിട്ട് ഭക്ഷ്യവിഷബാധയിലെ പ്രതിയെ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ആകെ മയക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുന്ന അയാൾ അവിടെയെങ്ങാനും ഇരുത്ത് എന്ന് പറയുകയാണ്, ഒരു ശ്രദ്ധിക്കാതെ. അന്നേരം കുറുപ്പ് സാറ് ചോദിക്കുന്നുണ്ട്, ഇരുത്താനോ, തുടർന്നുള്ള നടപടികൾ സ്വീകരിക്കണം, ചെറിയൊരു ഭക്ഷ്യവിഷബാധയാണ് ഏറ്റിട്ടുള്ളത്, കസ്റ്റഡിയിലെടുത്ത് ഒരു ചോദ്യം ചെയ്യലാവാം, അതുമല്ല അല്ലാതെ ഗുരുതരമായ കുറ്റമൊന്നും ഈ ശാരദാമ്മ ചെയ്തിട്ടില്ല, അങ്ങനെ വല്ലതുമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറസ്റ്റ് രേഖപ്പെടുത്താം, ഞാൻ ജാമ്യത്തിൽ എടുത്തോളാം എന്നങ്ങ് കയർത്ത് സംസാരിക്കുകയാണ് കുറുപ്പ് സാർ ആ ഡ്യൂട്ടിയിലുള്ള പോലീസുകാരനോട്. പക്ഷെ അയാൾക്ക് അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അയാൾ മറ്റ് കോൺസ്റ്റബിൾമാരോട് ആരാ ഇയാളെന്ന് തിരക്കുന്നുണ്ട്. അന്നേരം അടുത്ത സ്കൂളിലെ അധ്യാപകനായിരുന്നു, രാഷ്ട്രപതിയിൽ നിന്നും അവാർഡൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് എന്ന കോൺസ്റ്റബിൾ കുറുപ്പ് സാറിനെ കുറിച്ച് ഡ്യൂട്ടിയിലുള്ള പോലീസുകാരനോട് വിവരിക്കുകയാണ്. തുടർന്ന് ആ പോലീസുകാരൻ പറയുന്നുണ്ട്, സഹദേവൻ സാറ് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇവരെ വിളിപ്പിച്ചതെന്ന്, എങ്കിൽ നിങ്ങളെ മേലധികാരിയെ വിളിക്കണം എന്ന് പറയുമ്പോൾ സാറ് പുറത്തു പോയിരിക്കുകയാണ്, എപ്പോൾ വരുമെന്നൊന്നും അറിയില്ല എന്നറിയിക്കുമ്പോൾ എങ്കിൽ പിന്നെ നമ്പർ എടുത്ത് വിളിക്കണമെന്ന് പറയുകയാണ്. അപ്പോൾ കണ്ണു പൊട്ടുന്ന ചീത്ത കേൾക്കാനായിട്ട് വേറെന്തെല്ലാം മാർഗങ്ങളുണ്ട്, എനിക്ക് പുലിവാല് പിടിക്കാനൊന്നും വയ്യ എന്ന് പറഞ്ഞ് ആ പോലീസുകാരൻ കൈയൊഴിയുകയാണ്. എങ്കിൽ കുറുപ്പ് സാറ് പറയുന്നുണ്ട്, എങ്കിൽ ശാരദാമ്മയെ ഞാൻ കൊണ്ടുപോവുകയാണ്, അല്ലെങ്കിൽ നമ്പർ ഇങ്ങോട്ട് താ, ഞാൻ വിളിക്കാമെന്ന് പറയുകയാണ്. അന്നേരം ഒഫീഷ്യൽ നമ്പർ ഇപ്പോൾ ഓഫായിരിക്കും, പേഴ്സണൽ നമ്പർ ആർക്കും കൊടുക്കരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ കൊണ്ടുപോകുന്നതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, പക്ഷേ സാർ ഇവിടെ വരുമ്പോൾ ഇവരെ ഇവിടെ കണ്ടില്ല എങ്കിൽ കസ്റ്റഡിയിലെടുത്ത പ്രതിയെ ബലമായിട്ട് കൂട്ടിക്കൊണ്ടുപോയി എന്ന് പറഞ്ഞ് വേറെ ഉള്ള എല്ലാ കേസുകളും കൂടി ഈ പാവത്തിൻ്റെ തലയിൽ വയ്ക്കും, അതൊന്നും വേണ്ട, അതൊന്നും നല്ലതല്ല, സാറ് കലി കയറിയാൽ ഭയങ്കര കാലനാണ് എന്നൊക്കെ പറഞ്ഞ് സഹദേവനെ കുറിച്ച് അങ്ങ് പോലീസുകാരൻ വിവരിക്കുകയാണ്. തുടർന്ന് സംഭവത്തിൻ്റെ നിജസ്ഥിതി പോലീസുകാരൻ കുറുപ്പ് സാറിനോട് പറയുകയാണ്. പാവങ്ങൾ പഠിക്കുന്ന സ്കൂളാണ്, അവിടെ ഉച്ചഭക്ഷണത്തിന് വേണ്ടി മാത്രമായിട്ട് വരുന്ന കുട്ടികൾ വരെയുണ്ട്, അന്നന്നുള്ള ജീവിതമാർഗത്തിന് വേണ്ടി ജോലിക്ക് പോകുന്നവരുടെ കുട്ടികൾ കൂടിയാണ്. ജനറൽ ആശുപത്രി മുഴുവൻ അവരുടെ കരച്ചിലായിരുന്നു. ഒരുവിധം അവരെ ആശ്വസിപ്പിച്ചാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. അതിൽ തുറയിലുള്ള രണ്ട് ഇരട്ട കുട്ടികളുണ്ടായിരുന്നു, അതുങ്ങൾക്ക് അച്ഛനോ അമ്മയോ ഒന്നുമില്ല, അവരുടെ സ്ഥിതി ഒത്തിരി മോശമാണ്, മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരിക്കുകയാണ്. പിന്നെ അവർ ആ കുട്ടികൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. ഒരു വിധത്തിൽ ഇവരെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത് നന്നായി. നാട്ടുകാർക്ക് എന്തെങ്കിലും പ്രകോപനമുണ്ടായി ഇവരുടെ ഹോട്ടലിന് തീ വയ്ക്കുകയോ ഇവരെ ആക്രമിക്കാനൊക്കെയോ ശ്രമിച്ചാൽ ഞങ്ങൾക്ക് പിന്നെ അതിൻ്റെ പുറകെ പോണ്ടേ എന്ന് പറഞ്ഞ് സംഭവങ്ങളങ്ങ് വിവരി പോലീസുകാരനങ്ങ് വിവരിക്കുമ്പോൾ ശാരദാമ്മയ്ക്ക് ആകെ പേടിയാവുന്നുണ്ട്, കണ്ണിൽ നിന്നൊക്കെ കണ്ണീര് വീഴുന്നുണ്ട്. അവസാനം ശാരദാമ്മ കുറുപ്പ് സാറിനോട് പറയുകയാണ്, ഞാനിവിടെ ഇരുന്നോളാം, സാരമില്ല, കുറുപ്പ് സാറ് പൊയ്ക്കോളാനായിട്ട്. ശിക്ഷ തെറ്റ് ചെയ്തവരായ ആർക്കായാലും ശിക്ഷ കിട്ടിയേ മതിയാകൂ എന്ന് പറഞ്ഞ സെല്ലിലേക്ക് നോക്കിയിട്ട് സാറാ ലോക്കപ്പ് ഒന്ന് തുറക്കണം, ഞാൻ അതിനകത്ത് ഇരുന്നോളാം എന്ന് പറയുകയാണ്. നേരം പോലീസുകാരൻ പറയുന്നുണ്ട്, ഇവിടെ കൊണ്ടുവന്ന് ഇരുത്താനേ സഹദേവൻ സാറ് പറഞ്ഞിട്ടുള്ളൂ, സെല്ലിലിടാനൊന്നും പറഞ്ഞിട്ടില്ല എന്ന്. നേരം ആഭ്യന്തരമന്ത്രി വരെ ഇടപെട്ട കേസല്ലേ, അപ്പോൾ പത്രക്കാരോ ആരെങ്കിലും വന്നാൽ നടപടി സ്വീകരിച്ചില്ല എന്ന് വേണ്ടല്ലോ, കൊടും കുറ്റവാളികളെയൊക്കെ കൊണ്ടുവന്നിട്ട് ജയിലിലല്ലേ സെല്ലിലല്ലേ ഇടേണ്ടത്, പിന്നെ പോലീസ് സ്റ്റേഷൻ കത്തിക്കാതെ നിങ്ങൾ നോക്കിക്കോളുമല്ലോ എന്നൊക്കെ പിന്നെ ആ ഡ്യൂട്ടിയിലുള്ള പോലീസുകാരനെ നോക്കി പറഞ്ഞിട്ട് വനിതാ കോൺസ്റ്റബിളിനോട് സെല്ല് തുറക്കാനായിട്ട് ശാരദാമ്മ പറയുകയാണ്. തുടർന്ന് അവർ സെല്ല് തുറക്കുമ്പോൾ സെല്ലിനകത്തേക്ക് സങ്കടത്തോടു കൂടി ശാരദാമ്മ അങ്ങ് കയറി നിൽക്കുകയാണ്. തുടർന്ന് കുറുപ്പ് സാറ് സെല്ലിനടുത്തേക്ക് ചെല്ലുമ്പോൾ സാറ് പൊയ്ക്കോ, ചന്ദ്രമതി കാത്തിരിക്കുന്നുണ്ടാവും, അറിഞ്ഞോ അറിയാതെ തെറ്റ് ചെയ്തവളാണ് ശാരദാമ്മ, അപ്പോൾ ശിക്ഷ ലഭിച്ചേ മതിയാകൂ എന്ന് പറഞ്ഞിട്ട് കുറുപ്പ് സാറിനെ ഒന്നും പറയാൻ അനുവദിക്കാതെ അവിടെ നിന്നും അങ്ങ് പറഞ്ഞു വിടുകയാണ് ശാരദാമ്മ. തുടർന്ന് വനിതാ കോൺസ്റ്റബിൾ ആ സെല്ല് പൂട്ടുമ്പോൾ കമ്പിയിൽ പിടിച്ചുകൊണ്ട് ഈശ്വര ഇതെന്ത് പരീക്ഷണമാണെന്നും പറഞ്ഞ് കരഞ്ഞങ്ങ് തളർന്ന് ശാരദാമ്മ നിൽക്കുന്നുണ്ട്. തുടർന്ന് കാണിക്കുന്നത് അർജുൻ രാവിലെ സ്റ്റെയർ ഇറങ്ങി ഫോണും പിടിച്ചുകൊണ്ട് വരുമ്പോൾ ഹാളിൽ നിറയെ ബന്ധുക്കളും ആൾക്കാരും ഒക്കെ ഉണ്ട്. സംഭവം മനസ്സിലാകാതെ അർജുനങ്ങ് അവരുടെ അടുത്തേക്ക് വരുമ്പോൾ ഒരാൾ ബെസ്റ്റ് വിഷസ് മോനെ എന്ന് പറ പറഞ്ഞ് കൈ കൊടുക്കുകയാണ്. അന്നേരം സംഭവം മനസ്സിലാകുന്നില്ലെങ്കിലും അത് സ്വീകരിച്ചിട്ട് ഞാൻ അമ്മയോട് വരാൻ പറയാമെന്ന് പറഞ്ഞിട്ട് അർജുൻ ഓടി വീണ്ടും മുകളിലേക്ക് കയറുകയാണ്. തുടർന്ന് അർജുൻ മുകളിലേക്ക് വരുമ്പോൾ വസുമതി കുഞ്ഞമ്മ ആരോടോ ഫോണിലങ്ങ് തകർത്ത് സംസാരിക്കുകയാണ്. മുഹൂർത്തവും സമയവും ഒക്കെ പറയുന്നുണ്ട്, കറക്റ്റ് സമയത്ത് എത്തണം എന്നൊക്കെ പറഞ്ഞു നിൽക്കുകയാണ്. തുടർന്ന് ഫോൺ വയ്ക്കുമ്പോൾ മാമനും അപ്പച്ചിയൊക്കെ വന്നിട്ടുണ്ടല്ലോ, എന്താ വിശേഷിച്ച് എന്ന് അർജുൻ തിരക്കുകയാണ്. അന്നേരം റോഷ്നിയും നീയുമായിട്ടുള്ള വിവാഹ നിശ്ചയം ഇന്നാണ്, മുഹൂർത്തം കറക്റ്റ് പതിനൊന്ന് അമ്പതിനാണ്, എല്ലാവരും എത്തുന്നതേ ഉള്ളൂ, ഇനിയും ഒരുപാട് ആൾക്കാർ എത്താനുണ്ട് എന്നൊക്കെ സന്തോഷത്തോടു കൂടി വസുമതി കുഞ്ഞമ്മ അങ്ങ് പറയുകയാണ്. അന്നേരം ആകെ അങ്ങ് വിഷമിക്കുന്ന അർജുൻ അതെങ്ങനെ ശരിയാവും, ഡിവോഴ്സ് കിട്ടാതെ എങ്ങനെ നടത്തുമെന്ന് ചോദിക്കുകയാണ്. അന്നേരം ഡിവോഴ്സ് കിട്ടാതെ കല്യാണമല്ലേ നടത്താതെ ഉള്ളൂ, നിശ്ചയം നടത്താൻ പറ്റില്ലെന്ന് ആരും പറഞ്ഞിട്ടില്ലല്ലോ, നിശ്ചയം പിന്നെ താലികെട്ട് അങ്ങനെയല്ലേ ചടങ്ങ് എന്ന് പറഞ്ഞ് വസുമതി അങ്ങ് ആകെ സന്തോഷത്തിലാണ് നിൽക്കുന്നത്. തുടർന്ന് കാണിക്കുന്നത് പ്രീതി അന്ന് പരിശോധിച്ച ഡോക്ടർ ഹെലൻ ശാലിനിയെ ഫോൺ ചെയ്യുകയാണ്. കുഞ്ഞിൻ്റെ അവസ്ഥയെക്കുറിച്ച് അറിയണ്ടേ, പറ്റുമെങ്കിൽ ഇന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് കൂട്ടിക്കൊണ്ട് വരണം എന്ന് ഒരുപാട് നേരം ശാലിനിയും ഹെലനും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. ഈ സമയത്താണ് അർജുൻ ആലോചിക്കുന്നത് ഇതിൽ നിന്ന് എങ്ങനെ ഊരും, ശാലിനി ഒന്ന് ഫോൺ ചെയ്താലോ എന്നും പറഞ്ഞ് അർജുൻ ആ സമയത്ത് ശാലിനിയെ ഫോൺ ചെയ്യുമ്പോൾ ഹെലനുമായിട്ട് സംസാരിക്കുന്നത് കാരണം അർജുന് ആ കോള് കിട്ടുന്നില്ല. രണ്ട് മൂന്ന് തവണ അർജുൻ വിളിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനാൽ എൻഗേജ്ഡ് ആണ്. തുടർന്ന് ഫോൺ വയ്ക്കുന്ന ശാലിനി ചിന്തിക്കുകയാണ് പ്രീതി എങ്ങനെ ഇവിടെ നിന്ന് കൊണ്ടുപോകുമെന്നതിനെക്കുറിച്ച് ഒരു വഴി ആലോചിച്ച് ശാലിനി ഇരിക്കുന്നുണ്ട്.
തുടർന്ന് കാണിക്കുന്നത് രാവിലെ ശ്യാമയ്ക്കുള്ള ചായയുമായിട്ട് ചെല്ലുകയാണ് ഭാനുമതി അമ്മ. മോളെ മോളെ എഴുന്നേൽക്ക് എന്ന് പറയുമ്പോൾ ഭാനു ഭാനുമതി അമ്മയെ കണ്ട് ആകെ ദേഷ്യപ്പെടുന്നുണ്ട് ശ്യാമ. നിങ്ങൾ എന്തിനാണ് അകത്തേക്ക് കയറി വന്നത്? കള്ളക്കൂട്ടങ്ങളല്ലേ, വന്ന് വന്ന് വീട്ടിനകത്തേക്കും കയറി, ഇനി വിലപിടിപ്പുള്ള വല്ലതും എടുത്തുകൊണ്ട് പോകുമോ എന്തോ, അമ്മയെ പറഞ്ഞാൽ മതിയല്ലോ എന്നും പറഞ്ഞ് അമ്മ അമ്മയെന്നും പറഞ്ഞ് ശാരദാമ്മ ഇവിടെ കിടന്ന് വിളിക്കുകയാണ് ശ്യാമ. അന്നേരം ഭാനുമതി അമ്മ പറയുന്നുണ്ട് അമ്മ ഇവിടെ ഇല്ല എന്ന്. അന്നേരം നിങ്ങളോട് ആരാണ് ചോദിച്ചതെന്നും പറഞ്ഞ് വീണ്ടും ശാരദാമ്മയെ അങ്ങ് വിളിക്കുകയാണ് ശ്യാമ. അന്നേരം കാര്യങ്ങൾ ഭാനുമതിയമ്മ പറയുന്നുണ്ട്, ശാരദാമ്മ ഇന്നലെ രാത്രി പോലീസ് കൊണ്ടുപോയി, കുഞ്ഞുങ്ങൾക്ക് കൊടുത്ത ഭക്ഷണത്തിൽ എന്തോ വിഷമുണ്ടായിരുന്നു, കുറേ കുഞ്ഞുങ്ങൾ ഹോസ്പിറ്റലിലാണ് എന്നൊക്കെ കാര്യങ്ങൾ പറയുമ്പോൾ ആകെ അങ്ങ് അന്തം വിട്ട് ശ്യാമ ചോദിക്കുന്നുണ്ട്, പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾ ഇത്രയും നേരമായിട്ടും പറയാതിരുന്നതെന്ന്. അന്നേരം ആരും അറിയണ്ടെന്ന് ശാരദാമ്മ പറഞ്ഞു, അതാണ് ഞാൻ പറയാതിരുന്നത്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഗോപാലകൃഷ്ണൻ ശാരദാമ്മയുടെ ഫോണിലേക്ക് വിളിക്കുന്നത്. അന്നേരം ഹലോ ശാരദയെന്നും പറഞ്ഞ് സംസാരിച്ചു തുടങ്ങുമ്പോൾ കരഞ്ഞുകൊണ്ട് അമ്മയല്ല അച്ഛാ ശ്യാമയാണ് എന്ന് പറഞ്ഞ് ഉണ്ടായ സംഭവങ്ങൾ മുഴുവൻ ഗോപാലകൃഷ്ണനോട് ശ്യാമ പറയുന്നുണ്ട്. അന്നേരം അത് കേട്ട് ആകെ അന്തം വിടുന്ന ഗോപാലകൃഷ്ണൻ സമാധാനിപ്പിക്കുകയാണ്, മോള് കരയണ്ട, അച്ഛനല്ലേ പറയുന്നത്, അമ്മയെ കൊണ്ടുവരാനായിട്ട് അഞ്ച് എന്തെങ്കിലും വഴി ഉണ്ടാക്കാം, മോള് ഫോൺ വെച്ചോ എന്നും പറഞ്ഞ് ഗോപാലകൃഷ്ണൻ ഫോൺ വയ്ക്കുകയാണ്. തുടർന്ന് കാണിക്കുന്നത് സത്യഭാമയുടെ വീടിൻ്റെ മുറ്റത്ത് വീൽ ചെയറിൽ ഇരിക്കുകയാണ് രാഘവൻ നായർ. തൊട്ടടുത്ത് കാറിൽ ചാരി വിഷ്ണുവും കയ്യും കെട്ടി നിൽപ്പുണ്ട്, പ്രീതിയുമുണ്ട്. പ്രീതി ആകെ സന്തോഷത്തിലാണ്. ഇത്തവണ സുസ്മിത എന്തായാലും പെട്ടു, ഇനി അമ്മ അവളുടെ കല്യാണം എന്തായാലും നടത്തും എന്ന് പറഞ്ഞ് പ്രീതി അങ്ങ് സന്തോഷത്തിൽ സംസാരിക്കുമ്പോൾ രാഘവൻ നായർ പറയുകയാണ്, സമ്മതിക്കേണ്ടത് എന്തായാലും ഇവനെ തന്നെയാണെന്ന്. അന്നേരം കയ്യും കെട്ടി നിൽക്കുന്ന വിഷ്ണു എന്താന്നിങ്ങനെ കണ്ണുകൊണ്ട് ചോദിക്കുകയാണ്. അല്ല, ഭാര്യ ഇറങ്ങിക്കഴിഞ്ഞാൽ കൂടെ വനവാസത്തിന് എന്ന പോലെ പോവാനായിട്ട് ഇവനെന്താ രാമനാണോ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുകയാണ് രാഘവൻ നായർ. അന്നേരം സ്നേഹമുള്ള ഭർത്താക്കന്മാർ അങ്ങനെ തന്നെയാണ് എന്ന് പറഞ്ഞ് വിഷ്ണുവിനെ സപ്പോർട്ട് ചെയ്ത് പ്രീതിയും സംസാരിക്കുന്നുണ്ട്. അമ്മയാണ് അച്ഛൻ്റെ സ്ഥാനത്തെങ്കിൽ അച്ഛനും ഒപ്പം ഇറങ്ങില്ലേ എന്ന് പ്രീതി രാഘവൻ നായർ ചോദിക്കുമ്പോൾ അതിന് ഉത്തരമില്ലാതെ ഇരുന്നങ്ങ് ചിരിക്കുകയാണ് രാഘവൻ നായർ. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടേക്ക് വന്ന് ശാലിനി പ്രീതിയോട് പറയുന്നുണ്ട്, ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടർ വിളിച്ചിരുന്നു, നമുക്കൊന്ന് പോണമെന്ന്. അന്നേരം എന്തിനാ പ്രീതി ശാലിനി എന്ന് ചോദിക്കുകയാണ് പ്രീതി. അന്നേരം അന്ന് തലചുറ്റി വീണില്ലേ, കൂടുതൽ അനീമിക്കാണെന്നാണ് പറഞ്ഞത്, ഒന്നുകൂടി എല്ലാം ഒന്ന് ടെസ്റ്റ് ചെയ്ത് ഓക്കെ ആണോ എന്ന് നോക്കണം, വിറ്റാമിൻ്റെ ടാബ്ലറ്റും ഒക്കെ വേണം, നമുക്ക് പോകാമെന്ന് ശാലിനി പ്രീതിയോട് പറയുമ്പോൾ പ്രീതി അത് സമ്മതിക്കുന്നുണ്ട്. അന്നേരം രാഘവൻ നായരും പറയുകയാണ്, ശരിയാണ്, ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്, രണ്ടുപേരും കൂടി പോയിട്ട് വരാനായിട്ട്. പക്ഷെ ശാലിനിയുടെ സംസാരവും ഭാവവും ഒക്കെ വിഷ്ണു ശ്രദ്ധിക്കുന്നുണ്ട്. അന്നേരം ഇപ്പോൾ തന്നെ റെഡിയായിട്ട് പോയിട്ട് വരാൻ രാഘവൻ നായർ പറയുമ്പോൾ വിഷ്ണു പറയുന്നുണ്ട്, എങ്കിൽ ഞാൻ കൂടെ വരാം, ഞാൻ റെഡിയായിട്ട് വരാമെന്ന് പറഞ്ഞ് വിഷ്ണു അങ്ങ് അകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോൾ ഓടി വന്ന് ശാലിനി പറയുകയാണ്, വിഷ്ണുവേട്ടൻ എന്തിനാ വരുന്നത്, ബുദ്ധിമുട്ടാകില്ലേ, ആരെയും ബുദ്ധിമുട്ടിക്കണ്ട എന്ന് ശാലിനി ഇങ്ങനെ പറഞ്ഞു നിൽക്കുമ്പോൾ ഓ എനിക്കെന്ത് ബുദ്ധിമുട്ട്, എനിക്കതിൽ ബുദ്ധിമുട്ടൊന്നുമില്ല, പിന്നെ കാറിന് ഏതെങ്കിലും മരത്തിൽ പോയി ഇടിക്കണ്ട എന്ന് പറയുമ്പോൾ രാഘവൻ നായർക്ക് കാര്യം മനസ്സിലാകുന്നില്ല. അന്നേരം ശാലിനി അങ്ങ് തറയിലേക്ക് നോക്കി നിൽക്കുമ്പോൾ വിഷ്ണു പറയുന്നുണ്ട്, രോഹിത് എന്നോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു എന്ന്. അന്നേരം ശാലിനി പറയുകയാണ്, ആരെയും വിഷമിപ്പിക്കണ്ട എന്ന് കരുതിയാണ് ഞങ്ങളത് പറയാതിരുന്നതെന്ന്. അപ്പോൾ അങ്ങനൊന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനും കൂടെ വരുന്നത്, മനസ്സിലായോ എന്ന് വിഷ്ണു ശാലിനിയോട് ചോദിക്കുകയാണ്. അന്നേരം വിഷ്ണു കൂടെ വരുമെന്ന് ശാലിനിക്ക് മനസ്സിലാവുകയാണ്. ഇത്രയുമാണ് നാളത്തെ പുതിയ എപ്പിസോഡ്. Okay, thank.